ഭയങ്കര ആകാംക്ഷയുണ്ട് കേട്ടാ കാണാൻ വേണ്ടിട്ട്.
കാണാനല്ലേ അല്ലേ?
അതെ.
എനിക്കും അതെ, ഭയങ്കര ആകാംക്ഷയുണ്ട്.
ഇതായിരിക്കും.
nigi? അമ്മേ.
എന്തിനാ ഇതല്ലോ എന്റെ ദൈവമേ.
അയ്യോ ദൈവമേ. കണ്ടാ, ഇതാണ് nigina ഡ്രസ്.
എനിക്ക് കാണാൻ വേണ്ടി നോക്കുന്നുണ്ടാവും, നോക്കാൻ വേണ്ടി കാണുന്നുണ്ടാവും.
അല്ല, കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവും.
ഭയങ്കര
എന്താണ് കരയല്ലേ? ആള് കരയാ, എവിടെ ഇരിക്കും? കരയല്ലേ? ഹായ്, <laughs> നമ്മളതേ നമ്മുടെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത് അല്ലേ?
അതെ, അതുകൊണ്ട് തന്നെ ഭയങ്കര ശബ്ദമെല്ലാം ഉണ്ട് പുറത്ത്, അപ്പുറത്ത് ഇപ്പുറത്തുനിന്നെല്ലാം.
അതന്നെ, സ്പെഷ്യൽ ആയിട്ട് ഒരാൾ നമ്മളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്.
അതെ, എവിടുന്നാ?
എവിടെന്നാ വരുന്നേ? അതന്നെ, എവിടെന്നാന്നറിയോ? അന്ന് ഇംഗ്ലണ്ടിൽ നിന്ന് അല്ലേ?
അതെ, അങ്ങ് ഇംഗ്ലണ്ടിൽ നിന്നാണ് വരുന്നത് കേട്ടാ.
ലണ്ടനിൽ നിന്ന് ഒരാൾ നമ്മളെ കാണാൻ വേണ്ടി മാത്രം കണ്ണൂർക്ക് വരുന്നുണ്ട്.
അതെ,
ആരാ വരുന്നത്? ട്രെയിൻ വന്നതെന്ന് തോന്നുന്നു. ആരാ വന്നേ എന്താന്നെല്ലാം നമുക്കിപ്പൊ കാണാം.
പറഞ്ഞുതരാ.
എന്താ പറയണ്ടേ, നമ്മൾ ആദ്യമായിട്ട് കാണുന്നതാണ് അല്ലേ?
അതെ,
വാട്സപ്പിൽ കൂടെ കണ്ടതല്ലാണ്ട് നേരിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
എന്നാലും ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരുന്ന്.
അതന്നെ
ലണ്ടനിൽ നിന്ന് നേരെ എറണാകുളത്തെത്തി, അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞങ്ങളെ കാണാൻ വേണ്ടി മാത്രമായിട്ടാണ് കേട്ടോ കണ്ണൂർക്ക് വരുന്നത്.
അതന്നെ. ആ
അപ്പൊ അത് ഭയങ്കര സന്തോഷമുണ്ട്. എന്തായാലും ആരാന്ന് എന്താന്ന് നല്ല കാണിച്ചു തരാ വാ.
ഇപ്പൊ കാണാം, നമുക്ക് അങ്ങോട്ട് പോവാം. ട്രെയിൻ വന്നെന്ന് തോന്നുന്നു. അല്ല, ഈ ട്രെയിനിൽ തന്നെയാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആള് വരുന്നതായിട്ട് കാണുന്നില്ല. വിളിച്ചപ്പോ വരുന്നുണ്ടെന്നാ പറഞ്ഞത് അല്ലേ nigi?
അതെ, ഏത് ഭാഗത്തുനിന്നാന്ന് അറിയില്ല.
അതന്നെ,
ഭയങ്കര ആകാംക്ഷയുണ്ട് കേട്ടാ കാണാൻ വേണ്ടിട്ട്.
കാണാനല്ലേ അല്ലേ?
അതെ,
എനിക്കും അതെ, ഭയങ്കര ആകാംക്ഷയുണ്ട്.
എപ്പോഴും വിളിക്കും, സംസാരിക്കും. എപ്പോഴും അല്ല, ഞങ്ങൾക്ക് ടൈം കിട്ടുമ്പോഴും എപ്പോഴും വിളിക്കും.
അതെ, എന്തായാലും നോക്കട്ടല്ലേ nigi.
അതെ.
ഇതാടി, ഇതാ നമ്മൾ ഇത്ര നേരം പ്രതീക്ഷിച്ചിരുന്ന ആളിതാ ഇവിടെയുണ്ട്. ചേച്ചി
Oh my God, I can't believe, I can't believe. Hi, hi, my brother. I can't believe.
എന്താ പറയണ്ടതാ, ഞങ്ങൾ എത്ര നേരമായെന്നറിയോ വീഡിയോ എല്ലാം എടുത്ത് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുകയാണ്.
I don't know. Really?
അതെ,
ആ, എന്നിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റ് എല്ലാം കൊടുത്ത് നിൽക്കുകയാണ്.
I couldn't believe my heart. I can feel my heart is just pumping. And I talk about my heart. That's why I stand by the ambulance. I think something if I faint, I'm here.
G ചേച്ചി പറയുന്നതൊന്നും അപ്പൊ ഇതാ ജി ചേച്ചി പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല കേട്ടാ.
സംഭവം അല്ല, Malayalam എല്ലാം പറയും, പക്ഷെ കുറച്ച് കുറച്ചായിട്ട് സംസാരിക്കുള്ളൂ.
Okay. Yes, slow. I'm very, very slow.
അതെ, സ്ലോ ആണ്. അതെ, സ്ലോയിലാണ്.
അപ്പൊ
കുറച്ചിങ്ങോട്ട് നിൽക്കുമ്പോ നമുക്ക് എന്തായാലും വിശേഷങ്ങളൊക്കെ ഒരുപാടുണ്ട്. വണ്ടിയിൽ കയറിയിട്ട് നമുക്ക് പറയാം.
അപ്പൊ ഞങ്ങള് പറഞ്ഞ
അപ്പൊ ദേ ആളെ ഇവിടെ നമ്മൾ പൊക്കിയിട്ടുണ്ട്.
Hi,
ഇനിയിപ്പോ കുറച്ച് ഇംഗ്ലീഷൊക്കെ നമ്മള് UK ഇംഗ്ലീഷൊക്കെ നമ്മൾ പഠിച്ചിട്ട് ഇനി വിടുള്ളൂ. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ
Yes, and I'm gonna learn. Hello, I met this lady and she helped me.
Oh oh ആണോ?
She come from Dubai. Dubai, yeah. She had a lot of masala dosha and I didn't have any.
oh എന്ത്?
അതല്ലേ.
അപ്പൊ ഞങ്ങൾ അങ്ങനെ അതാ ഇവിടെ ഒരു വലിയ പെട്ടിയൊക്കെ ഉണ്ട്. ഈ പെട്ടിയെല്ലാം വലിച്ച് വലിച്ച് എങ്ങനെ എങ്ങനെ വന്നോണ്ടിരിക്കുകയാണ്.
That's all for Nikki and for you. That's full for you.
Oh my God, G ചേച്ചി വേണ്ട ജി ചേച്ചി, അതാ അത് ചതിച്ചു.
That's full for you. There is one bottle is mine. That's it.
ജി, ഇതെല്ലാം നിഗിക്കുള്ളതാന്നാ പറഞ്ഞേ.
That's all for you. അയ്യോ.
അയ്യോ
No, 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 just Nikki.
Most of them for Nikki and then some of them for you.
ഈ പെട്ടി മൊത്തം നമുക്കുള്ളതെന്നാ പറഞ്ഞ. അയ്യോ, സഹിക്കാൻ കഴിയില്ല അത്. അത് അത് അയ്യോ, അത് പ്രശ്നമാണ്.
അതിലൊന്നല്ല കാര്യം കേട്ടാ.
ദാ, അയ്യോ, അത് ഒരിക്കലും വേണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്നു അല്ലേ? നമുക്ക് എന്തെങ്കിലും ചെറിയ വരുമ്പോ ഒരു ചെറിയ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കിട്ടിയാൽ അതല്ലേ ഏറ്റവും വലിയ സന്തോഷം. ഗിഫ്റ്റിലൊന്നും അല്ല കാര്യം, അല്ല, കാണാൻ പറ്റുക, മീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം. അപ്പൊ നമ്മുടെ വണ്ടി ഇതാ, പോവാ നമുക്ക്.
ആ വണ്ടി എത്തി. വാ വാ വാ.
അല്ല, എന്തെങ്കിലും കഴിച്ചാ?
Let's do it.
ഇല്ല,
Cup of tea.
ഏ
ചോറ് കഴിക്കാം.
ചോറ് വേണ്ട, cup of tea, ചായ.
ചോറ്
കുടിക്കണ ഇപ്പൊ? വേണ?
ഇങ്ങനെ അടിക്കുന്ന ചായ കുടിക്കാം.
വേണ ഇപ്പൊ കുടിക്കണ?
ആ കുടിക്കാം വാ.
എന്നാ ബാ. അപ്പൊ ആ ചേച്ചിക്ക് ഇങ്ങനെ ഇങ്ങനെ അടിക്കണ ചായ വേണമെന്നാ പറഞ്ഞത്.
ഈ ചേച്ചിക്ക് ചായക്കടയിലെ ചായ വേണമെന്നാ പറയുന്നേ. ആ അതെ
ഓക്കെ, ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടിയെടുത്ത് അകത്ത് നോക്കട്ടെ.
അതെ
വന്നിട്ടില്ല, ആ എക്സൈറ്റ്മെന്റില്ല ഞങ്ങളെല്ലാവരും. എന്ത് പറയണമെന്ന് അറിയില്ല. ചേച്ചിനെ കണ്ടതിന്റെ ഉള്ള ആ ഒരു ഇതിലാണ്.
Me too. I don't know what to say. I'm really excited. My life never ever been in this part of. I've been up to Thrissur and Guruvayur. That's it. Never come this way.
Malayalam പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടാൽ ചിലപ്പോ എല്ലാവർക്കും മനസ്സിലാവില്ല. ജി ചേച്ചി കുഴപ്പമില്ല, മെല്ലെ മെല്ലെ Malayalam പറഞ്ഞാൽ മതി.
ആ, എനിക്ക് എന്റെ മുഖം കാണുമ്പോ മനസ്സിലാകുന്നില്ലേ?
ഓ ഓ nigi ആകെ മറ്റേ ചങ്ക് പൊട്ടി വലിക്കാണ്. nigina ഒരു കാര്യം ചെയ്യ്, ഒരു 2-3 മാസത്തേക്ക് അവിടെ അങ്ങോട്ട് എടുത്തോ, നമ്മുടെ
Okay.
ലണ്ടനിലേക്ക്.
ലണ്ടനിലേക്ക്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇംഗ്ലീഷൊക്കെ പഠിച്ചിട്ട് കൊണ്ടുവരാം.
Please come. English. Yeah. Yes.
ചേച്ചിതാ പരിപ്പ് വട, പിന്നെ പഴംപൊരി, ഇതൊക്കെ നിങ്ങളുടെ അവിടെ UK-യിലില്ലേ?
പരിപ്പ് വടയുണ്ട്, പഴംപൊരി.
ഇല്ല.
ഉണ്ടാ?
No.
ഇല്ല.
No. ഈ ചായ ഇല്ല, ഫലൂഡ ഇല്ല, പരിപ്പുവട ഇല്ല, ബനാന പ്ലാറ്റൻ ഇല്ല, പിന്നെന്താ, ബിരിയാണി.
ആ ആ ആ ആ ബിരിയാണി ഒന്നുമില്ല.
ബിരിയാണി ഉണ്ട്, പക്ഷേ പഞ്ചാബി ബിരിയാണി.
ആ ആ പഞ്ചാബി ബിരിയാണി.
അപ്പോ
ഓക്കെ. അപ്പൊ ചേച്ചി, നമ്മുടെ വീട്.
Thank you all. I want to, yes, I really want to cry.
അയ്യോ, എന്തിനാ വിഷമിക്കുന്നത്?
Oh my God, it's so beautiful place. Oh,
ഈ ചേച്ചി നമ്മുടെ വീടൊക്കെ വീഡിയോയിൽ കാണുന്നതല്ലേ?
yes.
അപ്പൊ ഡയറക്റ്റ് അങ്ങനെ നേരിട്ട് കണ്ടപ്പോ ആ ഒരു ഫീലിങ്സ്. പിന്നെ പ്രത്യേകിച്ച് ഇവിടെ UK-യിലല്ലേ നിക്കുന്നേ, അപ്പോ നമ്മുടെ നാടൊക്കെ മിസ് ചെയ്യൂലേ ഒരുപാട്.
Oh, I miss, miss, I miss, I miss.
അപ്പൊ അതിന്റെ ഒരു വിഷമം. ഈ ചേച്ചിയുടെ കഥകള് UK-യിലാണെന്ന് പറഞ്ഞില്ലേ ഞാൻ? UK-യിലാണെന്ന് പറഞ്ഞ ഓൾറെഡി UK-കാരിയാണ്. നമ്മുടെ ഇന്ത്യയില് കേരളത്തിൽ ജനിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. 13 വയസ്സല്ലേ? ആ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് പറയാം.
അതെല്ലാം ചേച്ചി സമയം
ഇവിടെ നിർത്തി ഇങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ, അതൊക്കെ അങ്ങോട്ടേക്ക് പറയാവാ.
ഭാഗത്തേക്ക്
ബാ ബാ ബാ. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് ചേച്ചി welcome, welcome to Kerala, welcome to Kannur, welcome to
ഞാൻ well, thank you, thank you, thank you, thank
my home.
my home അല്ലേ?
thank you, thank you.
ഞാൻ ആകെ പറഞ്ഞ ഇംഗ്ലീഷാ. Welcome to.
nigi വന്നിട്ട് പറഞ്ഞ ഇത് കേട്ടോ, ഇംഗ്ലീഷ് കേട്ടാ, welcome to my home.
No, well done.
അത് മറ്റേ കിലുക്കത്തിലെ
കേറ് കേറ്.
Thank you, thank you, thank you.
ആ കേറ്.
Wow.
അപ്പൊ അങ്ങനെ ദേദി ചേച്ചി ഇംഗ്ലണ്ടിൽ കിടന്നിരുന്ന ഒരാള് ദേ അങ്ങനെ നമ്മുടെ
ഇവിടെ വരെ എത്തി.
ഞങ്ങളുടെ വീട്ടിലെത്തി.
കണ്ണൂര് നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് അല്ലേ?
Yes.
എല്ലാ വീഡിയോയിലും ഉണ്ടാവും അല്ലേ?
Yes, നിക്കിയുടെ എന്താ sneaking stairs,
ഇങ്ങനെ ഞാൻ
ആ
coming that way and look at moms and run.
G ചേച്ചി പറയുന്നത് ഈ സ്റ്റെപ്പ് കണ്ട, ഈ Stair സ്ഥിരം കണ്ടുപരിചയമാണ്.
Sneaking stairs.
കാരണം നമ്മുടെ വ്ളോഗില് സ്കിറ്റിലൊക്കെ ഉണ്ടാവുമല്ലോ. ഇതിലിറങ്ങി വരുമ്പോ അമ്മനെ കാണുന്ന.
ഈ വരാൻ പോകുന്ന സ്കിറ്റിലും ഉണ്ട്. ഇപ്പൊ വരാൻ പോകുന്ന സ്കിറ്റിലും.
ആ ഇപ്പൊ വരാം. ഇടക്കിടക്ക് ഞാനായിരിക്കും ജി ചേച്ചി അല്ലേ?
ആ അതെ,
ആ
ഇടക്കിടക്ക് nigi, ഇടക്കിടക്ക് ഞാൻ.
പക്ഷെ നിക്കിക്ക് പ്രത്യേകത എന്തെന്ന് വെച്ചാല് Nikki sneak, look and then sneak, then run.
ആ <laughs> നീ ഇതെല്ലാം കേട്ട് ഓടൂലേ? ആ സ്റ്റെയറാ പറയുന്നത്.
അതെനിക്ക് മനസ്സിലായി.
My little sister.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ജി ചേച്ചിന്റെ, അതായത് ജി ചേച്ചിക്ക് ഇന്ത്യൻ പാസ്പോർട്ടോ ഇന്ത്യൻ്റെ ഒരു ഐഡിയ ഒന്നുമില്ല. ആള് 13 വയസ്സിൽ പോയതാണ് ഇവിടുന്ന്. പിന്നെ അത് മാത്രമല്ല ജി ചേച്ചി കല്യാണം കഴിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടുകാരനെ തന്നെയാണ്, ഒരു സായിപ്പിനെയാണ് അല്ലേ? ബോറിസ് എന്നാണ് പേരിട്ടത്. ഇതാണ് ആള്, ബോറിസ്, ബോറിസ് പാർക്കർ. ഇതാണ് നമ്മുടെ വീട്.
For me impressed. ഇവിടെ ചൂടാണെങ്കിലും ഈ വീട് ഇവിടെയുള്ള ആളുകളെ പോലെ തന്നെ cool, really cool.
അടിപൊളി അടിപൊളി. ഇന്ദ്രു, ഇന്ദ്രുയുടെ മുഖം നോക്ക്, ആരാന്ന് ഇന്ദ്രു
Hello Indru, അറിയോ? Do you know me? Who am I?
G aunty.
Who am I? Come here.
ചെല്ല്.
I got something for you. Oh God, he's so cute and very light.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാ?
Who is it? Ara?
G aunty.
Gianni.
ദുർഗ അറിയാട്ടാ. ദുർഗ കണ്ടിട്ടില്ലേ ഫോട്ടോസിലൊക്കെ?
Oh.
നല്ല വിശേഷം.
ആ നമ്മടെ അതേ പൊക്കം തന്നെ Same.
Ah, there you go.
ഇതാണ് സെയിം
അല്ലല്ല അല്ലല്ല, ചേച്ചിക്കാണ് കുറച്ചായിട്ട് കൂടുതല്.
ഒക്കെ ഹൈറ്റ് കൂടുതലാണ്.
ആണോ?
അതിൽ സെയിം ആ രണ്ടാളും.
സീ, ആരെങ്കിലും ഒരാളുണ്ടല്ലോ എനിക്ക്.
പെട്ടി കണ്ട ഞാൻ ദേ ഇപ്പൊ വലിച്ചിട്ട് എനിക്ക് പൊക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഭയങ്കര വെയിറ്റാ. എന്നോട് പറഞ്ഞു, ഈ പെട്ടി മൊത്തം നിക്കിക്കോളാം.
Full for you.
Oh my God.
എന്റെ ജിന്ദ്രു ഇങ്ങോട്ട് വന്നേ.
ഇന്ദ്രു, എന്റെ മോനെ കാണിച്ചു ഇന്ദ്രു, thank you പറ.
ഇതെന്താ അവിടെ ഉള്ളതെല്ലാം കൊണ്ടുവന്നു.
nigi,
എന്തിനാ ഇതല്ലോ എന്റെ
അയ്യോ
പാവം പൊന്നെ,
ദൈവമേ.
ദൈവമേ.
എന്തെന്നാപ്പാ ഇത്?
ചേച്ചി, നമുക്കിത് കാണുമ്പോ സത്യം പറഞ്ഞ സങ്കടം വരുന്നു.
നമ്മളില്ലേ സങ്കടമാണ് മനസ്സിൽ.
കാരണം എന്താന്നറിയാമോ?
ആ, സങ്കടം എനിക്ക് ഭയങ്കര ഇഷ്ടാ ഇത്.
അങ്ങനെയല്ല, ആ കണ്ട,
ഇത് അമ്മയ്ക്ക്, ഇത് നിക്കിയുടെ അമ്മയ്ക്ക്,
ഞങ്ങള്
അയ്യോ
ദൈവമേ,
ഇത് നിക്കിയുടെ സിസ്റ്റർ ഇൻ ലോനി.
ഇനി
അതെ,
ആര്?
സരിതക്ക്
സനിത.
ആ.
ഇങ്ങനെ വരുന്നതാണ് നമുക്ക് കേട്ടാ.
ചോക്ലേറ്റ്സ്.
ദേ ഇങ്ങനെ വരുന്ന നമ്മളെ കാണാൻ വന്നല്ലോ, അത്
ചേച്ചി ഇങ്ങനെ
അയ്യോ,
മാത്രമുള്ള സന്തോഷം
സന്തോഷം.
ഇതൊക്കെ എനിക്കുണ്ടല്ലോ, എനിക്ക് ഞാൻ ഒറ്റയായിട്ട് ജനിച്ചതാ.
നമുക്ക്. ആ.
എനിക്ക് ഒരു ഫാമിലിയെ തന്നെ ദൈവം തന്നു.
അതെ, അതാണ് ദൈവമേ പാവം.
ഓക്കെ, എനിക്ക് ഒരു ഫുൾ ഫാമിലിയെ ദൈവം തന്നത് എനിക്ക്. സോ ദൈവം എനിക്ക് അനിയത്തിനെ തന്നു, അനിയനെ തന്നു, രണ്ട് കുട്ടികളെ, പിന്നെ ചേട്ടനാണോ ചേച്ചിയാണോ എന്താ വിളിക്കണേന്ന് എനിക്ക് അറിഞ്ഞൂടാ.
ചേച്ചി, ചേച്ചിയാണ്, ചേച്ചിയാണ്, ചേച്ചിയാണ്.
അതേ കിട്ടി. അതിലേറ്റവും വലുത് ഈ പ്രായത്തിനിടയിൽ എനിക്ക് ദൈവം തന്ന ഇതാ എൻ്റെ അമ്മയുടെ ആൾക്കാർ, അച്ഛൻ്റെ ആൾക്കാർ, അതൊക്കെ കഥ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അല്ല, അതൊന്നും പറയണ്ട ഇപ്പൊ.
പക്ഷേ നിങ്ങൾ എന്നെ രണ്ട് കൈ കൊണ്ട് നിങ്ങൾ നീട്ടി, ഞാൻ എന്താണോ അത് നിങ്ങൾ എന്നെ
സ്വീകരിച്ചു.
അതെ,
മേടിച്ചു.
ഞാൻ ആയിക്കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പ്രതീക്ഷിച്ചത് പ്രതീക്ഷിച്ച സാധനമല്ല.
ഞാൻ ജി ചേച്ചി ഇങ്ങോട്ട് വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ജി ചേച്ചി എനിക്ക് എന്താ വേണ്ടേന്ന് എന്തെങ്കിലും വേണമെന്ന് പറയണമെന്ന് പറഞ്ഞു.
എന്താ വേണ്ടത്?
അപ്പൊ ഞാൻ പറഞ്ഞത് ഒരു സ്പ്രേ ബോട്ടിൽ,
അതെ, ഞങ്ങളോട് എന്താ വേണ്ടേന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങള് പറഞ്ഞു വേറെ ഒന്നും വേണ്ട ചേച്ചി, ചേച്ചി വരുന്നത് മാത്രമാണ് ഞങ്ങൾക്ക് സന്തോഷം എന്ന് പറഞ്ഞപ്പം ചേച്ചി പറഞ്ഞു അതൊന്നും പറ്റില്ല, എന്തെങ്കിലും നിങ്ങൾ പറയണം. അപ്പൊ ഞങ്ങൾ ആകെ ചേച്ചിനോട് പറഞ്ഞ സംഭവമാണ് ഇതാ.
ദൈവമേ,
എന്നാ ചേച്ചിയുടെ സമാധാനത്തിനായിട്ട് ഒരു സ്പ്രേ ബോട്ടിൽ കൊണ്ടുവന്നേക്ക് എന്ന് പറഞ്ഞ്.
ചേച്ചി ഒരു
പക്ഷേ എങ്കില് ഇത് എന്താ പറയാ, ശ്ശെ.
സ്പെഷ്യൽ ചോക്ലേറ്റ്, ഇത് സ്പെഷ്യൽ ചോക്ലേറ്റ്.
അതെ, ഇതൊരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്ന് എന്ന് പറഞ്ഞ
അതെ,
ഇത് ദുർഗമുണ്ട്.
ഇതൊക്കെ അടിപൊളി ഉടുപ്പാണല്ലോ,
നല്ല
അടിപൊളി ഉടുപ്പ്.
സൂപ്പർ.
അത് പാകാണ് കേട്ടോ.
ഇതൊരു ഇഷ്ടമല്ലേ?
അത്
അത് കറക്റ്റ് അളവായിരിക്കും.
That's okay.
ഇല്ല, കറക്റ്റായിരിക്കത്.
It's okay.
എനിക്ക് ഭയങ്കര സന്തോഷം കൊണ്ട് എന്താ കരച്ചിലാണോ എന്താ പറയാനറിയില്ല കേട്ടോ.
അത് തന്നെ എന്താണ് പറയണ്ടേന്ന് അറിയില്ല.
എനിക്ക് ആദ്യമായിട്ടാണ് ഇത്രയും ഗിഫ്റ്റുകൾ കിട്ടുന്നത് കേട്ടോ. അതും എന്നെ സ്നേഹത്തോടെ എനിക്ക് ഒരാൾ വാങ്ങിത്തരുന്നത്.
അത് ഷർട്ടാണ്, ലെഗിങ്സ്.
അടിപൊളി, നല്ല രസമുണ്ട്. കാണിച്ചു നിൽക്കിയത്.
അതെ, ഇതൊക്കെ ഇഷ്ടമായി കേട്ടാ.
ആ, നല്ല രസമുണ്ട്.
ഞങ്ങൾ ഇതെല്ലാം കാണിച്ചെങ്കിലും നിങ്ങൾ ആരും ഒരിക്കലും പ്രതീക്ഷിക്കരുത് ഞങ്ങൾ ഇതൊന്നും വേണ്ടിയിട്ടാണ് ഞങ്ങളെ വീട്ടിലേക്ക് വിളിക്കുന്നത് എന്നൊന്നും പ്രതീക്ഷിക്കരുത്.
അയ്യോ, ഇവരൊന്നും എന്നോട് ചോദിച്ചില്ല.
ഈ സ്നേഹ
ഇത് ജസ്റ്റ്
ചോദിച്ചു, ഞാൻ ചോദിച്ചില്ല ചേച്ചിയോട് സ്പ്രേ ബോട്ടില്.
ജസ്റ്റ് പെർഫ്യൂം.
ഞാനൊരു സ്പ്രേ ബോട്ടിലിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, പിന്നെ ചേച്ചി എന്നോട് പറഞ്ഞു നിഗിക്ക് ഞാനിങ്ങനെ എന്തോ ചേച്ചി എന്നോട് ഡ്രസ്സിന്റെ കാര്യം, ടൈറ്റുള്ള ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞു വിളിച്ചപ്പോ. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് അങ്ങനത്തെ ഡ്രസ്സുകളൊന്നും വേണ്ട, എനിക്ക് കുറച്ച് വയറുള്ളത് കൊണ്ട് എനിക്ക് അങ്ങനത്തെ ഉള്ളതൊന്നും വേണ്ട എന്ന് പറഞ്ഞപ്പോ ചേച്ചി എന്നോട് പറഞ്ഞു എന്നാ നിഗിക്ക് ഞാനൊരു ഷേപ്പ് വെയർ കൊണ്ടുതരുന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ അത് മാത്രമേ ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ളൂ കേട്ടാ.
അതെ, ഞാൻ സത്യമായിട്ടും. പക്ഷെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ എന്ന് പറയുന്നത് ഈ ഒരു ബാഗ് നിറച്ച് സാധനമുണ്ട്, അതെല്ലാം കംപ്ലീറ്റ് നികിക്കുള്ളതാണെന്ന് പറഞ്ഞു.
ആ
എന്താ പറയണ്ടേ, നമ്മള് ഇത് കാണുമ്പോ വിഷമാ വരുന്നത്. കാരണം എന്താ പറയുക, അയ്യോ നമുക്ക് ആ സത്യം പറഞ്ഞ മനസ്സ് വിഷമിച്ചാ വാങ്ങുന്നത്, വേറെ ഒന്നും കൊണ്ടല്ല.
അതെ
നമുക്ക് നമ്മുടെ സ്വന്തം ചേച്ചിയാണ്.
ഒരു വിഷമം വേണ്ട, ചേച്ചിയല്ലേ.
ചേച്ചി, അതെ
പക്ഷെ എന്താ പറയണ്ടേ, എന്നാലും ഞാൻ പറയും, ഇനി നാളെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിലും ഒന്നും കൊണ്ടുവരരുത്, ദൈവം സഹായിച്ചിട്ട് വെറുതെ വരിക.
അതെ.
നമുക്കത് അതിലുപരി സന്തോഷം വേറെ ഒന്നുമില്ല.
ഇനി ആര് വന്നാലും എന്ത് കൊണ്ടുവന്നാലും ഞങ്ങൾ സ്വീകരിക്കൂല.
അതെ, അത് ആഗ്രഹിക്കുന്നില്ല.
കാരണം ഞങ്ങളൊന്നും ആരിൽ നിന്ന് ആഗ്രഹിച്ചിട്ടൊന്നല്ല ഇതൊന്നും ചെയ്യുന്നത്.
നമുക്ക് ഈ സ്നേഹം മാത്രം മതി, അതാണ് ഏറ്റവും വലുത്.
അതെ,
അതിലപ്പുറത്തോട്ട് വേറെ ഒന്നുമില്ല. പക്ഷെ എന്താ പറയണ്ടേ, ഇതൊരുമാതിരി സ്നേഹിച്ചങ്ങ് കൊന്നു കളഞ്ഞ് അല്ലേ?
ഒരു പൂ ചോദിച്ചപ്പോ ഒരു പൂക്കാലം തന്ന പോലെ.
ഒരു ലോഡ് ഡ്രസ്സായി. ഇനി ഒന്നും ചോദിക്കരുത് കുറെ കാലത്തൊക്കെ. നല്ല രസമുണ്ട് കാണിച്ചേ.
അടിപൊളിയാ, കിടിലം ബാഗ്.
ഇനി ഇതെല്ലാം ഇട്ട് ഇനി മുതൽ ലണ്ടൻ ഡ്രസ്സിൽ ഞാനൊരു പുതിയ ഇറങ്ങും.
നല്ല രസമുണ്ട് ഈ ബാഗ്.
Hello.
ഇതാണ് നമ്മുടെ പെങ്ങള്. പെങ്ങള്
I do watch. ഞാൻ വീഡിയോ കാണാറുണ്ട്.
ഇല്ല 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 ഇല്ല.
ഇല്ല.
Malayalam Malayalam only Malayalam.
ഞാൻ കാണാറുണ്ട്, കാണാറുണ്ട്, നല്ലതാണ്.
ഇത് പെങ്ങള് അറിയാലോ എല്ലാരും.
Hello, hello, busy husband.
ഇത് അളിയൻ, ഇത് പെങ്ങളുടെ മോൻ.
Hello, mister young husband.
അപ്പൊ ഇതാണ് സന്ധ്യ, നിന്നെ പരിചയപ്പെടുത്തണ, നിന്നെ പരിചയപ്പെടുത്തണ.
ഒരു കുട്ടിയുള്ളോ?
വേണ്ട.
ഇതാണ് നമ്മുടെ ജി ചേച്ചി.
ഞാനാണ് ആ ജിജി ചേച്ചി.
ഞാനന്ന് മറ്റേ
മൈസൂർ പോയപ്പോ First വിളിച്ചപ്പോ
മൈസൂർ video call.
അന്നെ നമ്മളെയും കണ്ടത്.
അന്നാണ് ആദ്യമായിട്ട് വിളിക്കുന്നത് ചേച്ചി.
ജി ചേച്ചി വന്നോണ്ട് ഇവരെ കൂടി വിളിച്ചു വരുത്തിയതാണ്. ജി ചേച്ചി അവിടെ നിന്ന് പോന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു വരുമ്പോ പെങ്ങളെയും അളിയനെ എല്ലാരെയും കാണണമെന്ന്.
എല്ലാരെയും
അതുകൊണ്ടാണ് അവരെ കൂടി വിളിച്ചു വരുത്തിയത്. ഇപ്പൊ അവരെന്തേ വന്നിട്ടുണ്ട്.
ഞങ്ങ അപ്പൊ തന്നെ അവിടുന്ന് എങ്ങനെ ഇവിടെ എത്തിപ്പെടുന്നതായി പോയി.
അപ്പൊ എന്തായാലും സന്തോഷം. അപ്പൊ രണ്ടു വാർത്തകളൊക്കെ പറഞ്ഞിരിക്കുന്നില്ല. അപ്പൊ ദേ ഞങ്ങളെല്ലാരും കൂടി ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ജി ചേച്ചിക്ക് നമ്മുടെ നാടൊക്കെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് നമ്മുടെ നാടൊക്കെ ദേ എല്ലാം നടന്നൊന്ന് കാണട്ടെ കേട്ടാ.
ഞാൻ ചിരിച്ചു നിക്കാം.
എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടില്ലേ?
ഫാന്റാസ്റ്റിക്.
ആ
ബോറിസ് ഇല്ല, അവന് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ.
അല്ല ചേട്ടാ, ചേട്ടാ, ഞങ്ങള് നിങ്ങൾ ചേട്ടനോട് സംസാരിക്കുമ്പോ Malayalam സംസാരിച്ചിട്ട് ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ഞങ്ങൾ തമ്മിൽ ഇംഗ്ലീഷ് സംസാരിക്കുകയാണ്.
അതുകൊണ്ട് ഞങ്ങള്
ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഒന്ന് സംസാരിച്ച കേക്കട്ടെ ചേച്ചി, ഒന്ന് ഇംഗ്ലീഷ് സംസാരിച്ച.
ആ സംസാരിക്കും.
ഒരു ചൂട് ഉരുളക്കിഴങ്ങെടുത്ത് വായിലിട്ട്
എന്താണ്?
അതാ സന്ധ്യ എന്താ ഇംഗ്ലീഷ് സംസാരിക്കണ്ട, ഒന്ന് സംസാരിച്ചേ.
അല്ല, ആരോ വിളിക്കുന്നുണ്ട്, നവിയമ്മ വിളിക്കുന്നുണ്ട്. ഞാൻ പോയിട്ട് വരട്ടെ, കുറച്ചായിട്ട് സംസാരിക്കാം.
സന്ധ്യ സംസാരിക്കേ. ആ അപ്പൊ നമ്മളെല്ലാരും ഉണ്ട്. അച്ഛൻ എല്ലാരും ചോദിക്കണ്ട അച്ഛനെ കണ്ടില്ലേന്ന്. അച്ഛനെവിടെ?
അച്ഛൻ എന്റെ കൂട്ടുകാരനാണ് കേട്ടോ.
അയ്യോ അച്ഛൻ കൂട്ടുകാരനാണ് കേട്ടാ. അച്ഛൻ ജി ചേച്ചി വന്നപ്പോ ഒരു കിടില ഷർട്ട് കൂടെ തരണ്ടേ, അതൊക്കെ ഇട്ടിട്ട് അച്ഛൻ അവിടെ നിപ്പുണ്ട്.
അല്ല അച്ഛനെ അത് ഊരുന്നില്ല.
ഇപ്പൊ കാണിച്ചു തരാം അച്ഛനെ. ഇപ്പൊ വരും, ഇപ്പൊ വരും, ഇങ്ങോട്ട് വരും. ഇവിടെ ഇവരെല്ലാരും ഇങ്ങനെ കുറ്റിയടിച്ച് റൂമിൽ ഇരിപ്പുണ്ട്. അല്ല എല്ലാരും വിചാരിക്കും നമ്മൾ അവിടം കഴിഞ്ഞിട്ട് പിന്നെ എന്താ ഇവിടെയെന്ന് അല്ലേ?
ഇവിടെ എത്തിയല്ലേ?
ആ പെട്ടെന്ന് വ്ളോഗില് അവിടത്തെ വ്ളോഗിൽ നിന്ന് ചാടി ഇവിടേക്ക് എത്തി. നടക്കാൻ പോയതായിട്ട് ഉണ്ടായിട്ടുള്ളെന്ന് തോന്നുന്നു വീഡിയോയില്.
ആ
നടത്തം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ അപ്പൊ അതിനിടക്ക് കുറെ കാര്യങ്ങളുണ്ടായി.
ജമ്പിങ്
ഭക്ഷണം കഴിച്ചു, ഒരുപാട് കഥകളിൽ അല്ലെ, ചിക്കൻ വറുത്തു.
ചിക്കൻ വറുത്തു,
ഈ ചേച്ചിക്ക് ഒരു ഫുഡും വേണ്ട.
ചപ്പാത്തി.
ജി ചേച്ചി ഒരു ചപ്പാത്തിയാ കഴിച്ചത്.
കാരണം എന്താണെന്നറിയോ, സ്പൈസ് എരിവ് ഒട്ടും പറ്റില്ല എന്ന് പറഞ്ഞു.
പറ്റുന്നില്ല.
അപ്പൊ അത് പ്രശ്നമായി.
പക്ഷെ നല്ലത്, നല്ല. Niggi is a best cooker.
നല്ലൊരു കുക്കറാണ്.
If anybody, ആർക്കെങ്കിലും കുക്കർ വേണോ, Niki is a cooker, best cooker.
അതെ, എന്റെ മക്കളെല്ലാം പറയുന്നത്
ചപ്പാത്തി.
Maker. She is a chapati maker.
Chapati maker, chapati maker, chapati eater, chapati eater. അപ്പൊ കാര്യം പറയാം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജി ചേച്ചിനോട് ഞങ്ങള് കയ്യെ കാലെ പിടിച്ച് പറഞ്ഞ് നമ്മുടെ വീട്ടിൽ നിക്കാം, ജി ചേച്ചി ഒറ്റക്കല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ജി ചേച്ചി പറഞ്ഞത് ജി ചേച്ചിക്ക് എന്തായാലും മോനെ നൈറ്റ് ചേച്ചിക്ക് എന്തായാലും ഒരു റൂം വേണം, കാരണം കുറച്ച് യോഗ മെഡിറ്റേഷൻസ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നൈറ്റ് ഒരു റൂം നിങ്ങളുടെ വീടിനടുത്ത് തന്നെ എവിടെയെങ്കിലും കിട്ടുമെങ്കിൽ അതാണ് നല്ലത്. അതുപോലെ തന്നെ ചേച്ചി എണീക്കാൻ വേണ്ടി രാവിലെ കുറെ ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഒരു കുഴപ്പമില്ല ചേച്ചി, എപ്പോൾ എണീറ്റാലും മതി, നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കാന്ന് പറഞ്ഞു. ചേച്ചി പറഞ്ഞു അത് കുഴപ്പമില്ല മോനെ, എന്തായാലും ഒരു റൂം ആക്കി തരാൻ വേണ്ടി പറഞ്ഞിട്ട് ഞങ്ങളിതേ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ഹെറിറ്റേജിൽ ഒരു റൂം കൂടെ സെറ്റാക്കിയതാണ്. അപ്പൊ എന്തായാലും ചേച്ചി ഈ രാത്രി ഇവിടെ നിൽക്കും, മോർണിംഗ് ഞങ്ങൾ വന്നിട്ട് പിക്ക് ചെയ്തിട്ട് വീണ്ടും വീട്ടിലോട്ട് കൊണ്ടുപോകും. അതാണ് പ്ലാൻ കേട്ടാ. അപ്പൊ എന്തായാലും റൂമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ അല്ലേ?
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
റൂം ഇഷ്ടപ്പെട്ടു, നമ്മുടെ ജി ചേച്ചിനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ അല്ലേ?
അയ്യോ ഇല്ല ഇല്ല. അതെ.
Good night.
Good night.
അപ്പൊ എന്നാ പിന്നെ ഒരു ഗുഡ് നൈറ്റ് പറയാം. എന്നിട്ട് നമുക്ക് ആ
എല്ലാവരും കണ്ണൂർക്ക് വായോ, ഇവിടെ ഫാന്റാസ്റ്റിക്, എല്ലാവരും നല്ല ആൾക്കാര്, നല്ല സ്ഥലം, അടിപൊളി സ്ഥലം.
അതെ,
എന്റെ ബോറിസിന് ഭയങ്കര ഇഷ്ടാവും.
ഹായ്. ഇന്നലെ നമ്മൾ കൈരളി റിസോർട്ടിൽ വെച്ച് നിർത്തി ജി ചേച്ചിനെ അവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ചു പോന്നു. അപ്പൊ ദേ ഇന്ന് ആ രാവിലെ എടുത്ത് കൂട്ടിയിട്ട് വന്ന് ഇവിടെ ഒരാളിരുന്ന് പറയുന്നുണ്ട് എന്തൊക്കെയോ.
രാവിലെ പോയി കൂട്ടിട്ട് വന്നു. അതെ, എന്നെ നേരത്തെ കാണുന്നുണ്ടോന്ന് അറിയില്ല. അപ്പൊ എന്റെ മന്ദം തലേന്റെ ബേക്കിലായിട്ട് ഞാൻ ഇതായി.
കാണണ്ട എന്നാ ഞാൻ ഇങ്ങനെ പറഞ്ഞ തലമാറ്റി മാറ്റിയോക്കാടി.
മന്ദം തല പോലും.
അപ്പൊ രാവിലെ പോയി ജി ചേച്ചിനെ അവിടെ നിന്ന് കൂട്ടി. അപ്പൊ എന്നാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. അപ്പൊ ജി ചേച്ചി നമ്മളോട് എന്താ അവിടെ നിന്ന് വിളിച്ചപ്പോ പറഞ്ഞതെന്നറിയാമോ? ഇവിടെ വരുമ്പോ ഞങ്ങൾ ചോദിച്ചു എന്താണ് ജി ചേച്ചിക്ക് ആക്കണ്ടല്ലെങ്കിൽ എന്താണ്, നമ്മളെപ്പോഴും ഗസ്റ്റ് ഒക്കെ വരുമ്പോ നമ്മൾ എന്തൊക്കെയോ ആക്കലില്ലേ, അപ്പൊ എന്താ വേണ്ടതെന്ന് വെച്ചപ്പോ ജി ചേച്ചി പറഞ്ഞത് എനിക്കൊന്നും വേണ്ട, ഞാൻ ഫുഡിയല്ല, ഫുഡിന്റെ കാര്യത്തില് വളരെ ലൈറ്റ് ആയിട്ടേ കഴിക്കുള്ളൂ, നിങ്ങക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ എന്താ പറഞ്ഞേ, അതന്നെ, എനിക്കൊരു ഗോതമ്പ് പായസം ഉണ്ടെങ്കിൽ പറ്റുമെന്നുണ്ടെങ്കിൽ ആക്കിയാ മതി, അത് പണ്ടത്തെ ഒരു ഓർമ്മയാണെന്ന് പറഞ്ഞു.
ഗോതമ്പ് പായസം
അപ്പൊ നമ്മൾ പറഞ്ഞ് പിന്നെന്താ, നമ്മൾ പറഞ്ഞാ പിന്നെ ആക്കാതിരിക്കും,
അപ്പൊ ഞങ്ങൾ പറഞ്ഞു എന്നാ ഗോതമ്പ് പായസം ആക്കി തരാം, ഗോതമ്പ് പായസവും കഴിച്ചിട്ട് പഴയ ഓർമ്മകൾ അയവിറക്കണമെന്ന്.
അതന്നെ അല്ലേ? അപ്പൊ ചേച്ചി പറഞ്ഞു
അയവിറക്കാന്ന്.
അയവിറക്കാം.
അയവിറക്കാം, അതെ. അപ്പൊ ഞാൻ പറഞ്ഞു എന്നാ പിന്നെ ആയിക്കോട്ടെ. ആ അപ്പൊ അങ്ങനെ അപ്പൊ നമ്മളുടെ ഗോതമ്പ് പായസം കുടിക്കാന്ന് ചേച്ചി പറഞ്ഞു. അപ്പൊ നമ്മൾ പറഞ്ഞു വെറുതെ കുടിച്ചാൽ പറ്റില്ല, ഒരു വാഴയില് പപ്പടം ഇങ്ങനെ അങ്ങോട്ട് പായസത്തിൽ പൊടിച്ചിട്ട് നമുക്കത് കഴിക്കാന്ന് പറഞ്ഞു. അപ്പൊ ദേ അപ്പൊ അത് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഗോതമ്പ് പായസം അടിപൊളി.
എങ്ങനെയുണ്ട്? ഞങ്ങളെല്ലാരും കൂടി ഇവിടെ വന്നിരിക്കണ എന്താണെന്ന് അറിയാമോ? ഒരു വലിയ കഥയുണ്ട് പറയാന്ന് പറഞ്ഞില്ലേ ജി ചേച്ചിടാ. നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവില്ലേ ആ കഥ കേൾക്കാൻ വേണ്ടിയിട്ട്? കാരണം നമ്മൾ വിചാരിക്കും 13 വയസ്സിൽ എങ്ങനെ ജി ചേച്ചി ഇംഗ്ലണ്ടിൽ എത്തിയെന്ന് അല്ലേ? ഞാനത് ജി ചേച്ചി ഇവിടെ നിന്ന് ഫുള്ളായിട്ട് പറയുന്നുണ്ട്, പക്ഷെ ഞാനത് ഇടാൻ നോക്കി കഴിഞ്ഞാൽ ഒരു മണിക്കൂറോളം ഉണ്ട്. അപ്പം ഞാൻ വേഗത്തിൽ ആ കഥ ഒന്ന് പറയാം നിങ്ങളോട് എല്ലാവരോടും. അതായത് 13 വയസ്സിൽ ജി ചേച്ചി ആദ്യമായിട്ട് പോകുന്നത് കുവൈറ്റിലേക്കാണ്.
കുവൈറ്റിൽ നിന്ന് അവിടെ ജോലി ചെയ്തിരുന്ന അന്നൊക്കെ ആ കാലഘട്ടത്തിലൊക്കെ അറിയാമല്ലോ, ഒരുപാട് പീഡനങ്ങളൊക്കെ അല്ലേ ജോലി വീട്ടുവേലക്കൊക്കെ പോകുന്നത്. വീട്ടുവേലൊക്കെ ആയിട്ട് കുട്ടികളെ നോക്കാനൊക്കെ വേണ്ടി പോയതാണ്. അപ്പോൾ ആ കുവൈറ്റികൾ ശരിക്കും പറഞ്ഞാൽ ഭക്ഷണം പോലും കൊടുക്കാണ്ട് ജി ചേച്ചിനെ അത്രയും ബുദ്ധിമുട്ടിച്ചിരുന്നു. അങ്ങനെ ആ കുവൈറ്റികൾ ശരിക്കും പറഞ്ഞാൽ UK-യിലേക്ക്, അവർക്ക് UK-യിലും വീടുണ്ടായിരുന്നു. അങ്ങനെ UK-യിലേക്ക് അവർ പോകുമ്പോൾ ഈ വീട്ടുവേലക്ക് നിൽക്കുന്ന ചേച്ചിനെയും കൂടെ കൊണ്ടുപോയി. ചെറിയ കുട്ടിയല്ലേ, 13 വയസ്സെന്നൊക്കെ പറയുമ്പോൾ. അപ്പോൾ അവരുടെ മക്കളെ നോക്കലാ ജി ചേച്ചിയുടെ മെയിൻ പരിപാടി. അപ്പോൾ മക്കളെ നോക്കാൻ വേണ്ടിയിട്ട് അവർ ഇംഗ്ലണ്ടിലേക്ക് ഇങ്ങനെ അവർ പോവല്ല, കുവൈറ്റിൽ നിന്ന് ഇംഗ്ലണ്ടിലൊക്കെ പോയി നിൽക്കുമല്ലോ. അങ്ങനെ പോയി നിൽക്കുന്ന സമയത്ത് ജി ചേച്ചിനെയും കൂടെ കൊണ്ടുപോയി ഇംഗ്ലണ്ടിലേക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങനെ ജി ചേച്ചി ഇംഗ്ലണ്ടിലൊരു മതിൽക്കെട്ടിനകത്താണ്. അങ്ങനെ നിൽക്കലെ അവിടെ നിന്ന് ആ സമയത്താണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടുത്തെ കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ജി ചേച്ചിക്ക് പണിയും ചെയ്യണം, കുട്ടികളെ നോക്കണം. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി നടക്കുന്നില്ല. അപ്പോൾ അന്നൊരു ദിവസം ഇവർ പുറത്തു പോയ സമയത്ത് മക്കളെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. അപ്പോൾ മക്കൾ ഫുൾ കരച്ചിലായിട്ട് ഇതെല്ലാം ആയതുകൊണ്ട് ജി ചേച്ചിക്ക് അവിടെ നിന്ന് എന്തോ പൊരിക്കാൻ വേണ്ടി, വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊരിക്കാൻ വേണ്ടി ആക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുട്ടികൾ കരയുന്നതുകൊണ്ട് ജി ചേച്ചിക്ക് അത് ആക്കാൻ വേണ്ടി പറ്റിയിരുന്നില്ല. അപ്പോൾ ഇവർ പെട്ടെന്ന് വരികയും ചെയ്ത് ആ വെളിച്ചെണ്ണ ഇങ്ങനെ തിളച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് ഇവർ വന്നിട്ട് ചോദിച്ച് ഭക്ഷണമായില്ലേന്ന് ചോദിച്ച് വെന്നാനാക്കിയാലെന്നൊക്കെ ചോദിച്ചിട്ട് കുഴപ്പമായാലും ഭക്ഷണം കുട്ടി ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം ആക്കാൻ വേണ്ടി പോകുന്നുള്ളൂ എന്ന് പറഞ്ഞേരം നിനക്ക് ഇത്ര നേരം ആക്കാൻ പറ്റിയില്ലേന്ന് ചോദിച്ചിട്ട് ആ വീട്ടുകാർ അവിടുത്തെ ആ പെണ്ണുങ്ങളും, അതായത് കുവൈറ്റി പെണ്ണുങ്ങളും പെണ്ണും പിന്നെ അവരുടെ മോനും കൂടി ഇങ്ങനെ പിടിച്ചിട്ട് ചേച്ചിയുടെ ഈ കൈ ഉണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കി. ചേച്ചി ഇത് പറയുമ്പോൾ കരയിരുന്നിട്ട് സത്യം പറഞ്ഞാൽ ഞങ്ങളോട് ഇത് മുമ്പേ പറഞ്ഞിരുന്നു. ഈ കൈ പിടിച്ചിട്ട് ആ തളച്ച സെയ്ത്തൂൻ ഓയിലാ അങ്ങനെ എന്തോ ആന്ന് തോന്നുന്നു, വെളിച്ചെണ്ണ പോലെ തന്നെ ആ വെളിച്ചെണ്ണയിലേക്ക് ശരിക്കും കൈ അങ്ങോട്ട് മുക്കി. ആ ഒരു പാട് കണ്ട കൈക്കിതാ ഇപ്പോഴാണ് ഞാനിത് കാണിച്ചു തരുന്ന ഈ വീഡിയോയിലൂടെ എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ്, വേറെ ഒന്നുമല്ല. ഇതുപോലെ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച മറ്റ് ഒരുപാട് പേരുണ്ടാവും. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു കൈയെല്ലാം തളിച്ച, നമ്മൾ വെറുതെ ചൂടുവെള്ളം നമ്മുടെ മേത്ത് തട്ടിയാൽ തന്നെ എന്തായിരിക്കും അവസ്ഥ. തളച്ച വെളിച്ചെണ്ണയിൽ ഈ കൈ മുക്കി അന്ന് പോയ തൊലിയാണ് ആ കാണുന്നത് മൊത്തം കേട്ടാ. ഒരുപാട് വേദന. ഈ പറഞ്ഞ 14 വയസ്സ് 15 വയസ്സുള്ളപ്പോഴീ പറയുന്നത്. അങ്ങനെ ഇംഗ്ലണ്ടിൽ നിന്നാണ് ഈ സംഭവിക്കുന്നത്. അപ്പോൾ ആ കൈ ശരിക്കും പറഞ്ഞാൽ നേരത്തെ വേദന എടുത്തില്ലെന്നാണ് ചേച്ചി പറയുന്നത്, മരവിച്ചു പോയി തല. അപ്പോൾ അങ്ങനെ ആ കൈ കെട്ടി വെച്ചിട്ട് പുറത്തെ തോട്ടത്തിൽ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ തന്നെ വീട്ടിലെ തോട്ടത്തിൽ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഇംഗ്ലണ്ടുകാരി പുറത്തേ കൂടി പോകുന്നുണ്ടായിരുന്നു. അവർ ആണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കൈ എന്താ കെട്ടി വെച്ചതെന്ന് ഈ കുട്ടിനോട് ഇങ്ങനെ മതിലിൻ്റെ ഇടയിൽ കൂടി ഗേറ്റിൻ്റെ ഇടയിൽ കൂടി ചോദിക്കുകയും ഇങ്ങനെ ഉണ്ടായ സംഭവം എന്ന് അറിയാവുന്ന ആംഗ്യം കൊണ്ടൊക്കെ പറഞ്ഞ് ചേച്ചി കാണിക്കുകയും ചെയ്തു. അങ്ങനെ അവർ എന്തോ ഒരു പൈസ, പൗണ്ടല്ലേ അവിടുത്തെ 50 പൗണ്ടാ മറ്റു അവരിങ്ങനെ ഒരു പൊതി കെട്ടി ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞ് ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ ജി ചേച്ചി അവിടെ നിന്ന് അന്ന് മതിലിയാടി ആ പൈസയും കൊണ്ട് ആർക്കും ഒന്നും അറിയില്ലല്ലോ, ഭാഷയോ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, ഏതോ ബസ്സുകാരോടും ട്രെയിനിലൊക്കെ കയറി ലണ്ടനിൽ വന്നിറങ്ങി. ലണ്ടനിൽ നിന്ന് എന്താ പറയുക, ഒരു സുഡാനികളുടെ വീട്ടിൽ വേലക്ക് നിന്ന് അവർ പണിയെടുപ്പിച്ച്, പിന്നെ ഈ അഭയാർത്ഥി ക്യാമ്പുകളില്ലേ, ക്യാമ്പുകളിൽ നിന്ന് അങ്ങനെ ക്യാമ്പുകളിൽ നിന്നിട്ടുള്ളതാണ് അവസാനം ജി ചേച്ചി ഒരു ഹോട്ടലിൽ ഇങ്ങനെ പാത്രം കഴുകാനൊക്കെ കയറി. ആ പാത്രം കഴുകിയിരുന്ന ആ ഹോട്ടലിലെ മൊത്തം നടത്തിപ്പ് ജി ചേച്ചിയായി. കാരണം അവിടുത്തെ കംപ്ലീറ്റ് എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് നല്ല നല്ല ബിസിനസ് വീണ്ടും വീണ്ടും വരാൻ തുടങ്ങി ഒരുപാട്. അങ്ങനെ ആ ഹോട്ടൽ മൊത്തം കൈകാര്യം ജി ചേച്ചിയായി. അവിടെ നിന്നാണ് നമ്മുടെ ഈ പറഞ്ഞ കഥാനായകൻ ബോറിസ് പാർക്കർ എന്നാണ് പേര്, നമ്മുടെ ഈ ഇംഗ്ലീഷുകാരനായിട്ട് പരിചയപ്പെടുന്നതും അവർ സ്നേഹത്തിലാവുന്നതും കല്യാണം കഴിക്കുന്നതും കേട്ടോ. അപ്പം പിന്നീടാണ് ജി ചേച്ചിയുടെ ലൈഫിലൊരു മാറ്റം വന്നത്. പിന്നെ ജി ചേച്ചിക്ക് കുട്ടികളായിട്ടില്ല, ഇതുവരെ മക്കളില്ല. അപ്പം ഞങ്ങളെയൊക്കെ കാണുന്നത് ആ ഒരു മക്കളെ പോലെയാണ്. ആ ഒരു സ്നേഹത്തിലാണ് ജി ചേച്ചി ഇവിടെ വന്നതും. നമുക്കും അതുപോലെ തന്നെ സ്വന്തം ഒരു ചേച്ചിനെ പോലെ തന്നെ നമ്മളും കാണുന്നു. അപ്പം ഇതൊക്കെയാണ് കഥ. ഞാൻ ഒരുപാടുണ്ട് കേട്ടോ, ഞാനിത് പെട്ടെന്നൊന്ന് പറഞ്ഞ് തീർത്താണ്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാടുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ വേഗം പറഞ്ഞ് തീർത്തത് കേട്ടോ. അപ്പം അത്രയും ഒരുപാട് ബുദ്ധിമുട്ടുകളും വേദനയൊക്കെ അനുഭവിച്ച ഒരാളാണ് നമ്മളോടൊപ്പം ഇന്നിങ്ങനെ ഇരിക്കണത്. അതാലോചിക്കുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. പക്ഷേ എന്നാലും ഇപ്പം ഇങ്ങനെ സന്തോഷമായിട്ട് കഴിയാൻ പറ്റണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ അതിലൊരുപാട് സന്തോഷമുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കഥകൾ. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് നമുക്കിനി വീണ്ടും വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഞങ്ങളങ്ങനെ എല്ലാരും എന്താ റെഡിയായി ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയൊക്കെയാണ് അല്ലേ?
അതെ, വേറെ എവിടെയല്ല, കടലായി അമ്പലത്തിലെ ഉത്സവമാണ്.
നമ്മ
അപ്പൊ ചേച്ചിക്ക് ഉത്സവം കാണണം എന്ന് ആഗ്രഹം.
അതന്നെ. ആ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ഉത്സവങ്ങളൊക്കെ അല്ലേ കാണിച്ചു കൊടുക്കേണ്ടത്.
അതെ
അപ്പൊ നോക്കുമ്പോൾ തൊട്ടടുത്ത് നമ്മുടെ കടലായി അമ്പലത്തിൽ തന്നെ ഉത്സവം. അപ്പൊ ഒന്നും നോക്കിയില്ല, വൈകുന്നേരം ചായ കുടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ കടലായി അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി.
അതെ.
ഇത് കണ്ട നമ്മുടെ ലുക്ക് കണ്ടാ തോന്നുന്നു ഗോവയിലേക്കാ പോണേന്ന്. കാരണം ഇതെന്താ സംഭവം എന്നറിയാതാ, എന്റെ ഷർട്ട് നോക്ക്. ആ ലുക്ക് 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 അടിപൊളി സൂപ്പർ.
ഇതാ ലുക്ക് കണ്ട, ലുക്ക് കണ്ട
എന്റെ ഷർട്ട് നിക്കടതാ, ഇതണ്ട ഡ്രസ് കണ്ട.
ഡ്രസ്.
ആ ദുർഗട നോക്ക്, ദുർഗുവിന്റെ കണ്ട.
അതുപോലെ
ആ ഏറെക്കുറെ ഇങ്ങനെതാ മാച്ച് ആയിട്ടില്ലേ?
എനിക്ക്
അതെ
ആ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ന് ഇടാൻ കാരണം അമ്പലത്തിൽ പോകുമ്പോ ഇടേണ്ട ഡ്രസ്സാണെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല.
സാരിയാണ് കേട്ടാ.
പക്ഷെ ഇത് ഇടാൻ കാരണം ജി ചേച്ചി നാളെ രാവിലെ തിരിക്കുകയാണ്, പിന്നെ ഇംഗ്ലണ്ടിലൊക്കെ ആയിരിക്കുള്ളൂ.
നാളെ പോണം.
പിന്നെ നമ്മളിനി എപ്പോഴാ കാണുക ഒന്നും പറയാൻ പറ്റില്ല.
അതെ,
അതെ
അപ്പൊ ജി ചേച്ചി കൊണ്ടുവന്ന ഡ്രസ്സാണ് ഇത്.
അതെ
എനിക്കൊരു ഷർട്ട്, ഇത് ഒരു ഷർട്ട് മാത്രമൊന്നുമല്ല, ബനിയാനൊക്കെ ഉണ്ട്. പക്ഷെ ജി ചേച്ചി കൊണ്ടുവന്നതിൽ ഷർട്ട് ഇതാ ഇവളുടെ വെറൈറ്റി അല്ലേ നിക്ക്, അടിപൊളിയായിട്ടില്ലേ
അതെ, എന്റെ ഡ്രസ്. അതെ. പിന്നെ ഇതാ ഈ ബാഗ്,
ഈ ബാഗ്? പിന്നെ ദുർഗയുടെ ഇത് കണ്ട.
ഡ്രസ്.
ആ ഇന്ദ്രൂട്ടൻ്റെത്
ഇന്ദ്രുവിന് കൊണ്ടുവന്നത് വലുതായി പോയി കേട്ടോ. അവൻ ഒരു എട്ട്, ബാക്കി എല്ലാവരും കറക്റ്റ് ആയിരുന്നു കണക്ക്.
ആ ഇതാ
ഞാനിപ്പെടുന്നേന്ന്.
അതാണ് നന്ദൂട്ടൻ.
അത് ഒരെണ്ണം നന്ദൂട്ടനിട്ട്.
പിന്നെ ഞങ്ങൾക്ക് കൊണ്ടിട്ടാ ഞങ്ങൾക്ക്
ഇവക്കൊന്നും കൊണ്ടുവന്നില്ല എന്ന് വിചാരിക്കണ്ട, ഇവക്കുള്ളത് കൊടുത്തിട്ടുണ്ട്.
സരിതേച്ചിക്ക് സാരി, സാരി പിന്നെ കൊറേ അടിയിലെല്ലാം എടുത്തിട്ട് സരി.
സാരിയൊക്കെയാണ്. ആ ആരും കാണാത്തതാ.
അതെ, അമ്മക്ക് സാരി, അച്ഛന് സാരി.
അപ്പൊ ആ അച്ഛന് സാരി, ആ
അല്ല, അതാ വണ്ടി പോന്നതിന്റെ ഇതില് പോയിട്ട് വരാം.
അമ്മക്ക് സാരി, അച്ഛന് പാവാട അല്ലെ?
അമ്മക്ക് സാരി, അച്ഛന് ഷർട്ട്, സന്ദേശിക്ക് സാരി, പിന്നെ എന്റെ അമ്മക്ക് സാരി.
എന്റെ സാരി സൂപ്പറാട്ടാ.
ആ എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ എല്ലാവർക്കും ഉണ്ട് ഗിഫ്റ്റ്.
അപ്പൊ നമ്മൾ ഇതൊക്കെ ഇട്ട്
ഒരു 100 ഗിഫ്റ്റുമായിട്ടാണ് ഇംഗ്ലണ്ടിൽ നിന്ന് വന്നത്.
അതെ. അപ്പൊ ഞങ്ങളിപ്പോ ഇതിട്ടത് ജി ചേച്ചിക്ക് കാണാമല്ലോ.
അതെ,
നമ്മൾ ജി ചേച്ചി പോയതിന് ശേഷം എപ്പോഴെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ട് അതിനൊരു ഇതില്ലല്ലോ.
ആ
ഇതിപ്പോ ജി ചേച്ചി കാണുമ്പോ നമുക്കൊരു സന്തോഷമല്ലേ? ജി ചേച്ചിക്ക് എന്ത് തോന്നിട്ടിട്ട് നല്ലണ്ടാ?
അതെ, ചേച്ചിക്കും ഒരു സന്തോഷം.
ഫാബുലസ്. എനിക്ക് തന്നെ അതിശയം എന്താന്ന് വെച്ചാ ഞാൻ നിങ്ങളെ ഫേസ് ടു ഫേസ് കണ്ട് വാങ്ങിച്ചതല്ല, ജസ്റ്റ് തിങ്ക് നിങ്ങള് എന്റെ കൂടെ ഉണ്ടായിരുന്നു വാങ്ങിക്കുമ്പോ, കാരണം ഇമാജിൻ ചെയ്ത് വാങ്ങിച്ചു, അത്രേ ഉള്ളൂ.
അതാണ് ആ ഒരു സ്നേഹത്തിലാണ് എല്ലാം കൃത്യമായത്. കറക്റ്റ് അളവ്. എനിക്കൊക്കെ ഷർട്ട് കണ്ട പക്ക പക്ക. അപ്പൊ എന്നാ പിന്നെ നമ്മളെല്ലാവരും കടലായ അമ്പലത്തിൽ പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് കാണിക്കാം.
അവിടുന്ന് കാണിക്കാം, അല്ലെങ്കിൽ വീട്ടിൽ വന്നിട്ട് വൈകിട്ട് പറയാ.
ബാ, കമ ഗെറ്റ് റെഡി. അതെ ബാ പോവാ.
ഒന്ന് ഹെന്നെ
നിന്റെ ഡ്രസ്സ് ഒന്ന് ശരിക്ക് കാണട്ടേടി.
എന്താ
എല്ലാരും ശരിക്ക് കാണാൻ വേണ്ടി നോക്കുന്നുണ്ടാവും. കണ്ട, ഇതാണ് നിങ്ങളുടെ ഡ്രസ്സ്.
ശരിക്കും കാണാൻ വേണ്ടി നോക്കുന്നുണ്ടാവും, നോക്കാൻ വേണ്ടി കാണുന്നുണ്ടാവും.
അല്ല, കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവും. ഇത് അടിപൊളി ബാഗ് കണ്ട, കിണ്ണം കാച്ച ബാഗ്. എന്താണ് ഈ പൊളി ലുക്കായാലാ?
ഫുൾ ലുക്കല്ലേ?
തകർത്തു.
പിന്നെയും കൊറേ ഡ്രസ്സുകൾ ഉണ്ട് കേട്ടോ. അതെല്ലാം ഞാൻ ഓരോ വീഡിയോയിൽ ഇടുമ്പോ ഞാൻ പറയും ഇതെന്റെ ജി ചേച്ചി തന്നതാണ്, ജി ചേച്ചി തന്നതാണ് എന്ന് പറഞ്ഞ് ഞാൻ ഓരോ വീഡിയോയിലും പറയും കേട്ടാ.
അയ്യോ,
അമ്മ വരുന്നില്ലല്ലോ. അമ്മ വരുന്ന, പക്ഷെ അമ്മ വരുന്നില്ലെന്നാ പറഞ്ഞേട്ടാ. അമ്മനെ വിളിച്ച് അമ്മ വരുന്നില്ല. അപ്പൊ അച്ഛനും അമ്മയും വരുന്നില്ല, നമ്മൾ പോയിട്ട് വരാം. എന്നാ ബാ, ടാറ്റാ.
അതെ
അതെ, ഇതാണ് നമ്മുടെ കടലായി ക്ഷേത്രം അല്ലേ?
അതെ, ഞങ്ങളെ
നമ്മളെപ്പോഴും വരുന്നത് നമ്മുടെ കല്യാണം കഴിഞ്ഞ ക്ഷേത്രം. അതല്ലേ നീ പറയാൻ വന്നേ?
അതെ അതെ
ഇവിടെ നിന്നാ ചേച്ചി നമ്മുടെ കല്യാണം കഴിഞ്ഞത്.
ഞങ്ങളെ മാരേജ്.
ഇതാ അതിനുള്ളിന്ന്.
ഓ,
ആ, ഞങ്ങൾ അങ്ങനെ അവിടെ പോയി വന്നു,
പരിപാടി അവരവന്റെ
അതെ,
കടലായിലൊക്കെ പോയി ഉത്സവമൊക്കെ കണ്ടു വന്നു. അപ്പോ ചേച്ചിക്ക് പോണ്ട ടൈം
ചേച്ചി ഭയങ്കര ടയേർഡായി.
ടയേർഡ് ആൻഡ് സാഡ് പോവണല്ലോ.
കാരണം വെളുപ്പിന് 3 മണിക്ക് നമുക്ക് ഇവിടുന്ന് വിടണം. അപ്പൊ ചേച്ചിക്ക് ഇപ്പൊ പോണം, റൂമിലേക്ക്, അവിടത്തേക്ക് പോണം. അപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോണ അച്ഛനോടും അമ്മനോടൊക്കെ ടാറ്റ പറയാൻ വേണ്ടി വന്നതാണ്. വെളുപ്പിന് ഇനി ഇവരെ കാണൂലല്ലോ, അതുകൊണ്ട് എന്താ പറയാ, ഭയങ്കര ഒരു വിഷമം അല്ലേ നമ്മുടെ വീട്ടിലിങ്ങനെ.
അതെ, എന്തോ ഒരു പോലെയുണ്ട് സത്യം.
അതന്നെ ഭയങ്കര ഒരു ഇതുണ്ട്, എല്ലാവർക്കും വിഷമമുണ്ട്.
അമ്മക്ക് എല്ലാവർക്കും ഭയങ്കര സാഡായിട്ടിരിക്കാണ്.
വരും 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 വരും.
ഇനി എപ്പ വന്നാലും വരിക. ആ, ഇവിടെ ഒരു വീടുണ്ടെന്ന് ഓർക്ക.
നാട്ടില് വീടുണ്ടെന്ന് ഓർക്കും.
അതെ, thank you, thank you, thank you.
ഇവിടെ ആൾക്കാരുണ്ട് കാണാൻ വേണ്ടിട്ട് നോക്കുക.
ആങ്ങളുണ്ട്, അനിയത്തിമാരുണ്ട്, അങ്ങനെയെല്ലാം ചിന്തിച്ചിട്ട് വരിക.
Yes, അതെ, ഉണ്ട് ഉണ്ട്.
ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, എല്ലാവരും അങ്ങനെ.
അതെ, എല്ലാവരും ഉണ്ട് എനിക്ക്. Thank you.
അപ്പൊ എന്നാലും Okay, നമ്മളിവിടെ നിന്ന് കൊറേ പറഞ്ഞ എല്ലാവരും സാഡാവും.
സാഡാ, നമുക്ക് അങ്ങോട്ട് നടക്കാം ബാ.
അതെ,
അപ്പൊ അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ചേച്ചി ഇറങ്ങുന്നതാണ് ഇപ്പൊ അല്ലേ? ഇനി നമ്മ രാവിലെ അവിടെ നിന്ന് പോകുമ്പോഴല്ലേ കാണുള്ളൂ. ഒരു ടാറ്റ പറഞ്ഞ എല്ലാരോടും, നമ്മുടെ വീടിനോടും.
Bye Kannur. Sad, really sad. നിങ്ങളിങ്ങോട്ട് കെട്ടിപ്പിടിക്കാം. അയ്യോ, കം ഓൺ ബ്രോ. എന്തിനാ മുണ്ടയച്ചിടുന്നത്?
അതങ്ങനെ.
Bye bye bye. I love you all, love you all. എന്നെ കരയിപ്പിക്കല്ലേ.
ഇല്ല, സന്തോഷമായിരിക്കാം. ശരി.
ബൈ. ഓ ബൈ. അയ്യോ.
ഇവരിനി രാവിലെ കാണില്ലല്ലോ.
അവർ രാവിലെ കാണൂലല്ലോ അജി ചേച്ചി പോകുമ്പോ. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം മോർണിംഗ്, ഇപ്പൊ സമയം 5 മണി അല്ലേ?
10 to 5.
4.
10 to 5.
അതെ, ബാക്കിൽ ഒരു ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മുടെ ട്രെയിൻ അതാ ഇവിടെ ഇങ്ങനെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഈ ട്രെയിനിലാണ് ജി ചേച്ചി പോകേണ്ടത് അല്ലേ? ഇനി ഒരു 5 മിനിറ്റ്സ് കൂടി നമ്മളോടൊപ്പം.
I'm very sad. I'm very sad. I'm really enjoyed it and sad.
അപ്പൊ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ചേച്ചി പോയ വ്ലോഗ് അല്ലേ? നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ചേച്ചി അങ്ങനെ ദേ അങ്ങോട്ട് പോവുകയാണ്. ഇനി നമുക്ക് എപ്പോഴെങ്കിലും കാണാം.
ഒരുപാട് ഭയങ്കര
എന്താണ് കരയല്ലേ? ആളുകാരെ എവിടെ ഇരിക്കുന്നുണ്ട്? കരയല്ലേ?
അല്ല, അങ്ങനെയല്ല, അവിടുന്ന് അത്രയും റിസ്ക് എടുത്ത് ഞങ്ങളോടുള്ള ഇഷ്ടം കാരണം വന്ന്.
പിന്നെ നീ കരയല്ലേ, ആൾക്കാരെ അവിടെ നിന്ന് കാണും. കരയല്ലേ? അങ്ങനെ ചേച്ചി പോയി അല്ലേ? ടാറ്റ പറഞ്ഞു നമ്മളിറങ്ങി. nigi അവിടെ നിന്ന് കരഞ്ഞ് കൊളാക്കി. അതുകൊണ്ട് ഞാൻ അവിടെ നിന്ന് വീഡിയോ എടുത്തില്ല. ആൾക്കാരെ നോക്കുന്നുണ്ട്, എല്ലാം ചോദിക്കുന്നത് എന്താ കരയുന്നതെന്ന്. ടാറ്റ പറയാം നമുക്ക് എന്നാ പിന്നെ എല്ലാവരോടും ബാ ടാറ്റ. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആയിരിക്കുകയാണ്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ? Tata, bye bye.